ഒക്ടോബർ 6 മുതൽ 11 വരെ കുന്നംകുളം Government Model Boys Higher Secondary School senior ഗ്രൗണ്ടിൽ നടന്നു വന്നിരുന്ന കുന്നംകുളം ഉപജില്ലാ കായികമേള സമാപിച്ചു. സമാപന യോഗം കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മത്സരങ്ങൾ നടത്തുകയും കുന്നംകുളം ഒരു കായിക ഹബ്ബായി മാറുകയും ചെയ്തതിന്റെ വലിയ ഒരു അഭിമാനം ബഹുമാനപ്പെട്ട എംഎൽഎയുടെ നേതൃത്വത്തിൽ മന്ത്രിയായിരിക്കുമ്പോൾ നടത്തി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക്, ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളായ ഞങ്ങൾക്കും ഇതിൽ അഭിമാനം കൊള്ളാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇത്തരത്തിൽ നമ്മുടെ ഈ സ്പോർട്സ് മേഖല ഉയർന്നു വരാൻ, കുന്നംകുളത്തെ പേര് ഉയർന്നു കേൾക്കാൻ സാധിച്ചത്.
റിലേ മത്സരവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന പരാതിയെ തുടർന്ന് ചാമ്പ്യൻഷിപ്പ് ട്രോഫികൾ ഒഴികെയുള്ള മറ്റു മത്സര വിഭാഗങ്ങളിലെ യോഗ്യത നേടിയവർക്കുള്ള ട്രോഫികൾ മാത്രമായിരുന്നു വിതരണം ചെയ്തത്. ബന്ധപ്പെട്ടവരുമായുള്ള വിശദമായ യോഗത്തിന് ശേഷം അപാകതകൾ പരിഹരിച്ച് ഈ മാസം 16-ാം തീയതി നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ വെച്ച് അർഹരായവർക്ക് തന്നെ ചാമ്പ്യൻഷിപ്പ് ട്രോഫി നൽകുമെന്ന് കുന്നംകുളം എഇഒ എ മൊയ്തീൻ അറിയിച്ചു.
ഓവറോൾ ചാമ്പ്യൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതി കിട്ടിയത് കൊണ്ട് അതിന്റെ അപ്പീൽ കമ്മിറ്റി മീറ്റിംഗ് കൂടി ഇതേ വേദിയിൽ വെച്ചാണ് 16-ാം തീയതി ജില്ലാ കായികമേള നടക്കുന്നത്. ആ കായികമേളയിൽ വെച്ചുകൊണ്ട് ഈ പരാതി ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ പരിശോധന നടത്തി ആരാണോ ഓവറോളായി വരുന്നത് അവർക്കുള്ള സമ്മാനം അന്ന് വിതരണം ചെയ്യുന്നതാണ്.
ഗ്രൂപ്പ് ചാമ്പ്യൻ സീനിയർ ബോയ്സ് വിഭാഗത്തിൽ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും സീനിയർ ഗേൾസ് വിഭാഗത്തിൽ ചൊവ്വന്നൂർ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളും ചാമ്പ്യന്മാരായി. ഗ്രൂപ്പ് ചാമ്പ്യൻ ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ എരുമപ്പെട്ടി Government Higher Secondary School, junior boys വിഭാഗത്തിൽ പന്നിത്തടം Concord English School, sub junior girls വിഭാഗത്തിൽ കരിക്കാട് അൽ അമീൻ ഇംഗ്ലീഷ് ഹൈസ്കൂൾ, ബോയ്സ് വിഭാഗത്തിൽ കുന്നംകുളം Government Boys Vocational Higher Secondary School, LP kiddies boys വിഭാഗത്തിൽ എരുമപ്പെട്ടി Government LP School, girls kiddies വിഭാഗത്തിൽ ചൊവ്വന്നൂർ saint Mary's Girls High School, UP kiddies girls വിഭാഗത്തിൽ കടവല്ലൂർ ഹയാത്ത് ഇംഗ്ലീഷ് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ബോയ്സ് വിഭാഗത്തിൽ കരിക്കാട് അൽ അമീൻ ഇംഗ്ലീഷ് ഹൈസ്കൂളും ചാമ്പ്യന്മാരായി. LP, mini, boys, girls വിഭാഗങ്ങളിൽ കടവല്ലൂർ ഹയാത്ത് ഇംഗ്ലീഷ് സ്കൂളാണ് വിജയിച്ചത്. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം AEO A Moideen, ward councillor Biju C baby, Kunnamkulam Government Model Boys Higher Secondary School principal P I Raziya, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T Somasekharan, Priya Sajeesh, Sajini Preman, PTA president P Venugopal, GMB VHSS principal A Vijayalakshmi, headmistress P T Lily തുടങ്ങിയവർ സംസാരിച്ചു.